അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ട്രാഫിക് നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പൊതുസഭാ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വൈസ് പ്രസിഡന്റ് ടി ശശികുമാറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം traffic S I P V Subhash അധ്യക്ഷത വഹിച്ചു. Assistant motor vehicle inspector A Santhosh Kumar ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Kadambur higher secondary school, A V M high school Chunangad, Islamic central school Mayilumpuram, Swami Vivekananda training college തുടങ്ങിയ വിദ്യാലയങ്ങളിൽ നിന്നും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുമാർ, സ്കൗട്ട് അധ്യാപകർ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി യൂണിയൻ പ്രതിനിധികൾ, കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുമായി മുന്നൂറോളം പേർ പങ്കെടുത്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, വികസന standing committee chairperson A I Seenath, വിദ്യാഭ്യാസ standing committee chairperson Bindu M M, traffic S I Vinod B Nair, നേർവഴി പദ്ധതി കൺവീനർ ടി പി പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.